നേര്യമംഗലം നിള കലാസാംസ്കാരിക സംഘടനയുടെ നവീകരിച്ച ഓഡിറ്റോറിയം ഉദ്ഘാടനവും കുടുംബസംഗമവും നടന്നു. നവീകരിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. നേര്യമംഗലം നിള കലാസാംസ്കാരിക സംഘടനയുടെ നവീകരിച്ച ഓഡിറ്റോറിയം ഉദ്ഘാടനവും കുടുംബസംഗമവും നടന്നു. നവീകരിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
നിങ്ങളുടെ ഈ നമ്മുടെ ഈ ഓഡിറ്റോറിയവും ഈ സൗകര്യങ്ങളുമൊക്കെ അന്ന് മുതൽ തന്നെ ഒരു വിദ്യാർത്ഥിയായിരിക്കുന്ന ഘട്ടം മുതൽ തന്നെ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇത്തരത്തിലുള്ള കലാ സാംസ്കാരിക സംഘടനകളൊക്കെ പല മേഖലകളിൽ രൂപീകരിക്കുന്നുണ്ടെങ്കിലും പിന്നീട് അതിന്റെ പ്രവർത്തനങ്ങൾ എത്രത്തോളം ഊർജിതമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമ്മൾ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അവിടെയാണ് നിളയുടെ പ്രാധാന്യം തിരിച്ചറിയേണ്ടത്. ഞാൻ കടന്നു വരുമ്പോൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് എല്ലാവരും തികച്ചും ജനാധിപത്യപരമായി തന്നെ എല്ലാവരും തുറന്ന ചർച്ചയിൽ പങ്കെടുക്കുകയുണ്ടായി.
പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം യു സജീവൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്തെ മികച്ച തഹസിൽദാർ നാസർ കിഴക്കേൽ, ന്യൂഡൽഹിയിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത ദേവനന്ദ സുനിൽ, സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് വനിതാ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ സമ്മാനം കരസ്ഥമാക്കിയ അനീസ് എം എൽദോസ്, മികച്ച അംഗൻവാടി ടീച്ചർക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ രാധിക പ്രസന്നൻ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. റിപ്പബ്ലിക് ദിന ക്വിസ് മത്സര വിജയികൾക്ക് സമ്മാന വിതരണം കെ പി മൊയ്തീന്റെ കവിതാ സമാഹാരം ഊന്നുവടികൾ ഡോക്ടർ ശ്രീജിത്ത് എസും ഷിജി നേര്യമംഗലത്തിന്റെ സ്മൃതിനാളങ്ങൾ പി കെ ബാബുരാജും പുസ്തക പരിചയം നടത്തി. സെക്രട്ടറി സി ആർ രാജു, ട്രഷറർ സജി പുള്ളിയിൽ, നിള കമ്മിറ്റി അംഗം എൽദോസ് എം പി, പ്രോഗ്രാം കോർഡിനേറ്റർ അക്ബർ ടി എ, നിള joint secretary V K Shajan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കണ്ണൻ പി എം, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സൗമ്യ ശശി, ജിൻസിയ ബിജു, ഹരീഷ് രാജൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ബിജു പി എസ്, വി ആർ നാരായണൻ നായർ, M V Ratnakaran, V N Ramachandran Nair, K M Abdul Kareem, P M Sukumaran, doctor T J Paulose, P K Baburaj, Jiji Santhosh, A R Divakaran, P M Joy, V K Gopinathan, P K Prakash, Nasar Kizhakkel, K M Pareed, Manilal K K, P M Shivan, Sunil M S, Prasad M K, Nila Vanithavedi Bindu Sunil, Ranju Santhosh, Nila Balavedi Sreenanda Pradeep, Sreeharshan, committee അംഗങ്ങളായ ബൈജു റാഫേൽ, സുധീർ പാലക്കുന്നേൽ, സുരേഷ് പി എം, വൈസ് പ്രസിഡന്റ് ബോബൻ ഈപ്പൻ, നിള കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിനോടനുബന്ധിച്ച് നിള കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും സുപ്രസിദ്ധ മജീഷ്യൻ ഷിബു സാമ്രാട്ടിന്റെ മാജിക് ഷോ മാജിക് മിസ്റ്ററിയും നടന്നു. News desk, KCV news.